Hello, Ashish Kannanunni വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാതിരിക്കായിരുന്നു. വീഡിയോസ് ഇടാതിരിക്കാന്ന് വെച്ചാൽ ഭയങ്കര മഴയും പിന്നെ നാട്ടിൽ പോയി അതിന്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോ നമ്മളൊരു ഒരു സർപ്രൈസ് പരിപാടി പരിപാടിയിൽ പങ്കെടുക്കാൻ പോകും. എന്റെ പൊന്നടാവേ, ഞാൻ പുയ്യ പൊക്കോളാം. ഒരു സർപ്രൈസ് പരിപാടിയിൽ പങ്കെടുക്കാൻ പോവാണ് ഇന്ന്. ഇന്നല്ല നാളെ ശരിക്കും എൻ്റെ അനിയത്തിയുടെയും ഹസ്ബൻഡിന്റെയൊക്കെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോ അതില് അനിയത്തിക്കിട്ടൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അളിയൻ എന്നെ വിളിച്ച് പ്ലാൻ ചെയ്ത് ഞങ്ങളൊരു ഒരു വലിയ പ്ലാൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പ്ലാൻ എത്രത്തോളം ഇനി വർക്കാവും എന്നുള്ളത് പോകെ പോകെ അറിയുള്ളൂ. ഞങ്ങളിപ്പോ
അവിടെ ചെല്ലുമ്പോ എല്ലാത്തിനെയും കൂടെ അവള് തല്ലി ഇറക്കി വിടാതിരുന്നാ അതിനെക്കാട്ടി നല്ലത്.
അപ്പോ അവിടെ ഞങ്ങൾ വമ്പൻ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോ അവനിവിടെ ഇല്ല, അവൻ ബാംഗ്ലൂരാണ് എന്നാണ് അവളുടെ ധാരണ. അവൻ ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അവനിപ്പോ കൊച്ചിയിലുണ്ട്. ഞാനിപ്പോ ട്രിവാൻഡ്രത്താണ്. ഞങ്ങൾ ഇവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ, ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് ട്രെയിൻ എടുത്ത് നേരെ കൊച്ചി. കൊച്ചിയിൽ നമ്മളെ പിക്ക് ചെയ്യാൻ ആൾ അവിടെ വരും. അത് കഴിഞ്ഞിട്ട് അവിടെ ഫ്ലാറ്റിൽ ഇപ്പോൾ ഉള്ളത് എൻ്റെ അനിയത്തിയും പിന്നെ അവളുടെ ഒരു ഫ്രണ്ട്. ഞങ്ങൾ അവിടെ ഒരു ഫ്രണ്ടിനെ കൂടെ കയറ്റിയിട്ടുണ്ട്. അപ്പൊ അവള് ഇന്ന് അനിയത്തിയെ പൊക്കി പുറത്തേക്ക് മുങ്ങാം എന്നൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ആ പ്ലാനൊക്കെ വർക്കാവോ വർക്കാവോ ഇതൊന്നും ഒരു പിടുത്തവുമില്ല. ബാക്കി ഐഡിയാസും കാര്യങ്ങളൊക്കെ, ഈ ഐഡിയ മൊത്തം അളിയന്റെയാണ്. അപ്പൊ അളിയൻ എന്താ ബാക്കി പ്ലാൻ ചെയ്തേക്കുന്നുള്ളതും പരിപാടിയും കാര്യങ്ങളൊക്കെ ഞാൻ പോകെ പോകെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ എന്തായാലും നമ്മളിതാ രാവിലെ നല്ല മഴയത്ത് നല്ല തണുപ്പ്, തണുപ്പത്ത് റെഡിയായി കണ്ടോ.
അയ്യോ, എന്റെ കൈ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊച്ചിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ഇതുപോലെ ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി കൺവേർട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ട്രെയിനിലിരിക്കുന്ന സമയത്ത് ടി ടി ആർ വന്നില്ല. നമ്മളും അതങ്ങ് മറന്നുപോയി. കുറെ കഴിഞ്ഞപ്പോൾ ചെക്കർ വന്ന് കയറി നൈസായിട്ട് ഫൈൻ അടിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം ഫൈനൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടി ചെക്കറെ കണ്ട് നമ്മൾ കൺവേർട്ട് ചെയ്യാമെന്നൊക്കെയുള്ള പ്ലാനിലാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ കൊച്ചിയിലേക്ക്. കൊച്ചിയിലെത്തിയിട്ട് ബാക്കി കംപ്ലീറ്റ് കുറെ പരിപാടിയൊക്കെ ഉണ്ട്, അതെല്ലാം കാണിച്ചു തരാം. എന്തായാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. Okay, come on. Railway സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ധൃതിയായി പോയി. ആ സുദിനം, ആ സുദിനം, ആ നിമിഷങ്ങൾ.
ആ ക്യാമറ തുടങ്ങിയായിരുന്നു ആലപ്പുഴയിൽ പ്രത്യേകമായിട്ട് പടം ചേട്ടാ.
ഇവിടെ ആ ഇത് നേരെ അത് അതന്നെ
അപ്കമിങ് സെലിബ്രിറ്റീസ് ഇരിക്കുന്നത്.
ആ സത്യം.
അല്ലേ? ഒരുപോലത്തെ മുടി, ഒരുപോലത്തെ
ആ
ഇവന്മാര് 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 surprise എന്തൊക്കെയോ ഒപ്പിക്കാൻ വേണ്ടി ഇരുന്നിട്ട് ഇവിടെ കഴിക്കാൻ വന്നിരിക്കുക.
താടി.
ഓർഡർ എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. ഇവിടെ വിശന്ന് മനുഷ്യന്റെ ഇടപ് ഇടപാട് തെറ്റിയിരിക്കുക. അങ്ങനെ ഞങ്ങള് ഇതാ അവരുടെ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട്. ഇത് തൃപ്പൂണിത്തുറ കേട്ടോ. ഫ്ലാറ്റിൽ വന്നു. അവൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ പുറത്തോട്ട് പോയി. ഞങ്ങളിവിടെ ഞാനും ഉണ്ട്, പൊന്നിയുണ്ട്, കിഷോറും ഉണ്ട്. നമ്മൾ കുറച്ച് പരിപാടിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഏ ഇതാ കുറേ പരിപാടികളുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം ഇത് ഏത് പരുവാകും എന്നുള്ളതിനെ പറ്റി ആലോചിക്കാൻ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഓരോന്നോരോന്ന് തുടങ്ങാൻ പോകുന്നു.
ലവ്.
കഷ്ടപ്പാട് നമുക്ക്. എന്നിട്ട് അവൻ പോയേക്കുവാ. കിട്ടു, നീ ഇതുവല്ല അറിയുന്നുണ്ടോ? കിട്ടു, ഇത് കാണാൻ എന്റെ യൂട്യൂബ് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീഡിയോ കാണുക.
ഞാൻ കൂടി വീർപ്പിക്കട്ടെ.
അപ്പൊ വീഡിയോ ആരെടുക്കും? ഇവിടുന്ന് മാറ്റാൻ കിത്തുവിനെ മാറ്റി വിട്ടിരിക്കുന്നത് രാവണപ്രഭു കാണാനാ. ഇത് രാവണപ്രഭു കണ്ടോണ്ടിരിക്കുക. ഇനി അവര് ഞങ്ങൾക്കാണോ surprise തരുന്നത്?
സവാരിഗിരിഗിരിക്കിട്ട് വരും.
നിങ്ങൾ അങ്ങനെ അങ്ങനെ വെച്ച് വീർപ്പിക്കുമ്പോ അവര് പിന്നെ കുറച്ചുകൂടെ ആരോഗ്യത്തോട് വീർക്കുന്നു. അതുകൊണ്ട് വീർക്കാൻ താമസമാണ്. സൈഡ് വെച്ച് വലിച്ചു പിടിച്ചാൽ ഓ തുറന്നു നോക്കുമ്പോ നമുക്കുള്ള surprise. റോളിംഗ് ബെല്ലൊക്കെ അടിക്കുമ്പോ ഇവനാണോ അതോ റോളിംഗ് ബെല്ലാണോ? പൊന്നി കഷ്ടപ്പെട്ട് ബലൂൺ ഊതുന്നു. ബലൂണൊക്കെ വീർക്കുന്നുണ്ടോ? വീർപ്പിച്ചേ. ഓ ഓ മാരകം. ഓക്കെ, സാധനങ്ങൾ ബാക്കി വാങ്ങാൻ വേണ്ടി അവൻ പോയേക്കോ. ബാക്കി വരട്ടെ, അവൻ വാങ്ങിയിട്ട് വരട്ടെ. അങ്ങനെ എല്ലാ സംഭവങ്ങളും വീർപ്പിച്ച് ഇതെന്താണ് എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ ഇനി അവൻ വരണം. ഓരോ ബലൂണുകളൊക്കെ അവിടെ ഇവിടെ എല്ലാം വീർപ്പിച്ചാണ്. ഇത്രയും ബലൂൺ നമ്മൾ വീർപ്പിച്ച് സെറ്റാക്കി. ബലൂ ബലൂണുകളുടെ ചാകര ഇത്രയും സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ടിതാ ഒരു പാമ്പ് പിടിച്ചും റെസ്റ്റ് എടുക്കുന്നു.
അവന്റെ ശ്വാസം മുഴുവൻ ഈ ബലൂണിൽ.
അത് തന്നെ എൻ്റെ ശ്വാസവും.
എന്റെ ഓഹോ.
ആ എന്നാ ദാ ഇതൊക്കെ ഇനി എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളത് കാരണവർ വന്നിട്ട് പറഞ്ഞു തരും. കാരണവർ വരുന്നിടം വരെ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
ഞാൻ പറഞ്ഞേ, ഇതിപ്പോ എടുത്തില്ലേ, ഇതിവിടെ കുത്തും.
നീയല്ലേ പറഞ്ഞ എക്സ്റ്റൻഷൻ കുന്തം കൊടുത്തിരുന്നു?
എക്സിറ്റ് അങ്ങനെ കുത്തിയാ മതിയോ?
ആ എടുത്തിട്ട് പോടാ. ബലൂണുകളുടെ ഘോരഘോരമായ അതിപ്രസരം.
സത്യം. എന്തോരം വരും?
അങ്ങനെ ചെറിയ രീതിയിൽ ഞങ്ങൾ ഇവിടെ ബലൂണൊക്കെ ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്തു.
ഞാൻ
ബാക്കി കുറേ ഗിഫ്റ്റും പരിപാടിയൊക്കെ ഇവനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവൾ വരുമ്പോ എനിക്ക് ഇഷ്ടമാണ്. ഭംഗിയായിരിക്കും.
Ten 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 ten.
Light കത്തിടാ കിഷോറെ.
ഈശ്വരാ, കത്തിക്കരുത്. തുറക്കുമ്പോ ആ, അന്ന് ഇവിടെ എഴുതി
വമ്പൻ കോമഡി ഉണ്ട്. അവന്മാര് അവള് വെളി വരുമ്പം അതിന്
എഴുതി വെക്കാനുള്ള സാധനം. ആ, ഡിയർ ലവ്.
എന്താ
മനസ്സിലാവണം കേട്ടോ അവക്ക്. ആ,
പോരെ?
yes dear love
കഴിഞ്ഞിട്ട് ആ ആ താഴെ I can't come.
അത് അത് ബോറാണ്.
എഴുത്, കുഴപ്പമില്ല, നീ എഴുത്.
I can't come.
ആ, dear love, I can't come. താഴെ but I I but I come. അല്ലല്ല, I can't come but others come.
Company.
താഴെ ബാഡ് ഫീൽ നോ. എഴുത്, ബാഡ് ഫീൽ നോ.
അതെ,
ആ, മതി. ഇതൊന്ന് photo. Dear love, I can't come but others come. Bad feel, bad bad എന്താ ഫീലോ ഫെല്ലോ?
ഫീലെന്ന് അങ്ങനെ എഴുതിയത് ഞാൻ.
ആ, ബാഡ്. അവള് അവള് ബാഡ് ഫുൾ നോ എന്നാ വായിക്കാൻ പോണോ.
അതെന്റെ എന്റെ ഫീലാണ്.
ലവ് you Y. ശരി, അപ്പ ആ എന്നാ വായിച്ചെടുത്തോ.
അതെന്റെ ക്രിയേറ്റിവിറ്റിയാണ്.
ഓക്കെ, ഇത് വെളി കൂടെ സെറ്റ് ചെയ്യാം. ബാ.
ആ, ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് എന്റെ പെണ്ണുമ്പിള്ളാണ്ട് പറയില്ല, ചിലപ്പോ പേപ്പർ കണ്ണ് കാണാത്തോട് കീറി കളഞ്ഞിരിക്കും.
ആവശ്യം.
വീട്ടിൽ കോമഡി ഒന്നും സംഭവിക്കാമെന്നറിയാം. അവളെടുത്തിട്ട് ഏതാണടാ ഇത്, ഏത് കൊച്ചു പിള്ളേരത് പേപ്പർ എഴുതി ഒട്ടിച്ചിട്ടുണ്ടത്.
ആ, ഇത് മതി.
അപ്പുറത്ത് കൊച്ചു പറിച്ചോണ്ട് പോകുന്നു.
എറണമുള്ള എന്തെങ്കിലും ഒരു കാര്യം
എന്തൊരു ശോകം എനിക്ക് ആലോചിച്ച്. ഓക്കെ,
ആ സെറ്റ്. അപ്പൊ ഇവിടെ ഉള്ള ബലൂൺ ഇങ്ങനെ ഇട്ടാ മതിയോ?
വേണം അങ്ങനെ നടന്നാൽ മതി.
ഡോർ ലോക്ക് ചെയ്യണ്ടേ?
ഓക്കെ, താക്കോലുണ്ട് ഗൈസ്.
ഡ്യൂപ്ലിക്കേറ്റ് താക്കോല് വരെ പണിത്.
അതെ, കൊല്ലനെ കൊണ്ട് പണിച്ചതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് തുറന്നിട്ട്.
അതെ അതെ, ഇത് ഉറപ്പായിട്ട് ഇത് അടച്ചിട്ട് ഞാൻ പൂട്ടി കഴിഞ്ഞാൽ കോമഡി പോകത്തില്ലേ?
ആ, അതന്നെ.
പിന്നെ ബെല്ലടിക്കും, ഞാൻ വന്ന് തുറക്കും. പിന്നെ അല്ലല്ല, ഒരു ഒരു മിനിറ്റ്, അതാ പറഞ്ഞ ഇത് പൂട്ടുന്നില്ല.
അതൊക്കെ നീ എവിടെ വിളിച്ചിരിക്കാൻ പോന്നെ?
കാരണം ഞാനിപ്പോ കുളിച്ച് ഞാൻ മോളോട്ട് പോയി നിന്നോളാം.
അങ്ങനെ അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഞാനും പൊന്നിയും രാഹുലും മാത്രം ഇവിടെ നിന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം പുറത്തു പോകും. നന്ദുവൊക്കെ പുറത്തു പോകുന്നു. എന്നിട്ട് അവളകത്ത് വരുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ കാണുന്നു. അത് കഴിഞ്ഞിട്ട് നന്ദു വരുന്നു. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് ചെയ്തേ പ്ലാൻ ചെയ്തേക്കുന്നത്. പ്ലാനിങ് പോലെ നടന്നാൽ നമുക്ക് കാണാം. ഓക്കെ,
ആ, എനിക്കറിയില്ല. ആര് ആരത്?
surprise. എന്താണ് എന്താണ്? ഓക്കെ, ആ ഒരാളുണ്ടായിരുന്നു അവിടെ. ആ surprise.
Happy anniversary to you.
Centre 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 വെച്ചോ.
അല്ല, ചെന്ന് ഉം, വെക്കോ. ചെന്ന് ചെന്ന് തരൂ.
ഓക്കെ
അതൊക്കെ വിടൂ, അങ്ങോട്ട് പോയി നിൽക്കൂ. ഉം.
ഓക്കെ, ഇനി പൊന്നി എടുത്ത് മാറിയിട്ട് കിത്തു സെന്റർ വാ. ഓക്കെ, ഫോൺ കൊടുക്കുന്നില്ല, ഇനി ഫോൺ കൊടു.
ശരി, ചെന്തം തം തം.
ഓക്കെ,
ഉം. എന്തിടാ എന്തടാ?
എന്താടാ?
എന്താ? ഓക്കെ,
പറ.
ഹലോ, ആ വാ.
അവനില്ലെങ്കിൽ ഞങ്ങളില്ലേ?
അതെ, ഇത്രയും കഷ്ടപ്പെട്ടില്ലേ
പോളവിടുന്ന്.
അതന്നെ.
ഞങ്ങള്?
അത് തന്നെ, എന്തോരം കഷ്ടപ്പെട്ട് രണ്ടു ദിവസമായിട്ട് കൊച്ചു കിടക്കുന്ന കഷ്ടപ്പെടുക. ഓ
ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമോ?
എടാ, നീയൊക്കെ എങ്ങനെ എന്റെ വീട്ടിൽ കയറി?
ഒന്ന് വീട്ടിൽ കയറാൻ പറ്റുന്നത്.
യെസ്, കണ്ണടയ്ക്ക്.
കണ്ണടയ്ക്ക്.
ഓ, അല്ലെങ്കിൽ ഇതിനെ എനിക്ക് കാണൂല.
യെസ്, കണ്ണടച്ചു.
ഞാൻ ഒരു
യെസ്,
നിക്ക് നിക്ക്, കണ്ണടിച്ച് കണ്ണടിച്ചിട്ടേ ഉള്ളൂ, ഇവിടെ കത്തിച്ചിട്ടില്ല. വെയിറ്റ്.
Come on.
ആ, ഇനി ഇനി കത്തിക്ക്.
ആരെ?
അല്ല, ഇത് കത്തിക്ക്.
എന്ത് ചെയ്യട്?
ഒരുപാട് അലക്കണ്ട, അപ്പുറം അപ്പുറം അപ്പുറമുള്ളവരൊക്കെ ഓടിപ്പോ.
അതാരെങ്കിലും കത്തിക്ക് ലൈറ്റർ. ദേ മനുഷ്യ, എന്തെങ്കിലും
നീ കരയാതിരിക്കാൻ വേണ്ടിയുള്ള എത്ര പേരാ കരയുന്നറിയോ?
ഞാൻ ഇന്നലെ പേടിച്ചു പോയി. ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചിട്ട് പിന്നെ അത് ചോദിച്ചില്ലല്ലോ.
ഇന്നലെ തൊട്ട് അവള് കരയാൻ വേണ്ടിയിരിക്കുക, ഇവൻ കരയാൻ വേണ്ടിയിരിക്കുക, വീഡിയോ കോൾ കഴിഞ്ഞിരുന്നു, അവൻ കരയാൻ വേണ്ടി
ഞാൻ മെസ്സേജ് മെസ്സേജ് നിനക്ക് അയച്ചു.
അതെ, അതെ, എനിക്കൊരു കൺഫ്യൂഷൻ.
ഇരിക്കായിരുന്നു മോളെ. നീ കരഞ്ഞോണ്ടിരിക്കായിരുന്നു. My God, I love you. Happy anniversary.
Okay,
എടാ, ഫാൻ ഓണാക്കിയാ മറ്റേ ഇതറിഞ്ഞു. Two, one.
പാട്ട് പാടാൻ എല്ലാരും. ഏ, എന്ത് പാട്ടാടി ഇത് പാടുന്നത്?
ഇങ്ങനെ പറഞ്ഞേ, കണ്ണുകാണുന്നില്ലല്ലേ? ഒരു കോമഡി ഞാൻ പറഞ്ഞുതരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് മുറിച്ചടിക്കുമ്പേ ഒരു മിനിറ്റ്. ഡോർ തുറന്നൊരു not എഴുതി വായിച്ചായിരുന്നു? ചുരുട്ടിക്കൂട്ടി കളഞ്ഞോ?
അത് കളഞ്ഞോ?
എവിടെ
ഓക്കെ, അത് താഴെ കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്.
അത് വായിച്ചായിരുന്നോ? അവള്
അത് ശരിക്കും
എവിടെ? അവൻ കണ്ടില്ല.
വായിച്ചായിരുന്നോ? ഞാൻ എന്തോ പറഞ്ഞത് കാണത്തില്ലെന്ന് പറഞ്ഞു. ഇതാണ് സംഭവം.
എങ്കിൽ എന്റെ ഈ വീഡിയോ നീ യൂട്യൂബിൽ കേൾക്കണ്ട, അതിനകത്ത് എഴുതിയിരിക്കും.
അതിനകത്ത് ലൈവ് കാണാൻ പറ്റും. അതെ,
അത് എഴുതിയ ആളെയും അത് പറഞ്ഞു കൊടുത്ത ആളെയും എല്ലാം.
എഴുതിയ ആളെ
ഓക്കെ,
ആ ഡോറിൽ
പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യണം.
അത് ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
ഇപ്പോഴാ ഞാനിത് കാണുന്നത്.
ഫോട്ടോ
ആ ഫോട്ടോ എടുത്തോ, ഞാൻ വീഡിയോ എടുക്കണേ, ഫോട്ടോ എടുത്തോണേ.
എന്റെ താടി പറ്റിയത് അല്ലേ? ടിഷ്യൂ പേപ്പർ വാങ്ങിച്ചില്ല. ദൈവമേ, താടി. എന്റെ പാവം എന്റെ കൊച്ച് ഇന്നലെ തൊട്ട് ഇവളല്ല, ഇന്നലെ രാത്രി ഇവിടെ മെസ്സേജ് ഉണ്ടല്ലോ.
ഒരുപാട് കഷ്ടപ്പെട്ട്.
അവള് പറഞ്ഞത് നീ കോപ്പ് ഇങ്ങോട്ട് കെട്ടെടുക്കുന്ന പറഞ്ഞു. ഞാൻ ഇന്നലെ രാവിലെ എത്തി. ഞാൻ ഇതിന്റെ മറ്റേ എറണാകുളത്ത് മറ്റേ മറ്റേ എന്താ പറയാ, മറ്റേ മാസ്ക് വലിച്ച് കുറ്റവാളിയെ പോലെ നടക്കുകയായിരുന്നു.
ഞാൻ തലയിൽ വെച്ച് കരയുന്നു. ഞാൻ ത- സത്യം ചിലപ്പോ ഞാൻ സോഫ്റ്റ് ആയിരുന്നു കേട്ടോ.
ഓക്കെ,
എലിക്കുട്ടി അപ്പൊ
ആ.
നീയൊക്കെ എങ്ങനെ എന്റെ വീട്ടിൽ കയറി?
thank you so much for all.
അതൊക്കെ കേറി.
I love you.
ഒരുപാട് കാലത്തെ ഒരു ഒരുപാട് നാളത്തെ പരിശ്രമമാ.
കൊടുക്കടി എന്റെ, അയ്യോ കൊടുക്കടി എന്റെ കൊച്ചിന്.
ബാക്കി
ഇടയ്ക്കൊരു ഡൗട്ട് അടിച്ചായിരുന്നു.
എന്താ സത്യം ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞാ
ആ, തലേ തൊട്ട് സത്യം ചെയ്തി തന്നോട്.
ആ
അത് നാളെ കല്യാണം ശരിക്കും.
കല്യാണം പിള്ളേര് നടന്നത്.
ആ ഇങ്ങോട്ട് നോക്ക്, അവിടെ നോക്ക്.
ഞങ്ങള് പോയില്ല.
ഒരുപാട് നിന്റെ തന്നെ കൊണ്ട് അടുത്ത ആള് വരും.
ഓക്കെ പെണ്ണി, ഇത് പിടിക്കൂ. നിനക്ക് ചൂടൊന്നും എടുക്കുന്നില്ലേ?
കയ്യൊക്കെ കയ്യൊക്കെ കൂപ്പി ചെയ്തത്.
കൈ നല്ല കേക്കല്ലേ?
അയ്യോ അയ്യോ,
എന്റെ പൊന്നു പൊന്നൂസിനെ മിനിങ്ങാന്ന് തൊട്ട്
ഞാൻ പേടിച്ച് ഇവൾക്ക് രാവിലെ തൊട്ട് എന്നെ ഡൗട്ടാന്ന്.
അല്ല
ഇവൾക്ക് ആരെയും ഡൗട്ടില്ല.
ബ്രോ, കിഷോറും
പക്ഷേ
ഇന്നലെ മാത്രം ഡൗട്ട്.
ഇവൻ ഇവൻ ഫോൺ എടുക്കുന്നില്ല. എന്നിട്ട് കിഷോർ എപ്പോ കിഷോറിന്റെ അടുത്ത് സംസാരിക്കാൻ
ഓക്കെ വാ
കിഷോർ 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 ഇവിടെ വാടാ,
പറ്റും.
പിടി.
ഇവിടെ വാ, ബാക്ക്ഗ്രൗണ്ടിൽ വാ. ആ പോരുത്, കണ്ണൻ പറയണം.
ഇങ്ങോട്ട് പോയി.
ആ പിന്നെ മൊത്തം തിന്നാ. ഓ സോറി, കെട്ടിപ്പിടിക്കടാ. ബാംഗ്ലൂരിലെ ശീലം മറന്നുപോയോ?
ഓക്കെ,
നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കണ്ണാ തുമ്പി പോയ. അപ്പോ മനോഹരമായ ഈ സർപ്രൈസിന് വേണ്ടി നന്ദി.
ആദ്യം ഒരു പത്ത് നൂറ് വർഷം ഇതുപോലെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യട്ടെ.
ആ അതെ, പത്തുനൂറ് വർഷോ ഞാൻ പണി ഞാൻ പണിയെടുത്ത നിനക്ക് മതിയായില്ലല്ലേ?
ആ നീ അനുഭവിക്കണം.
എല്ലാരും ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
നീ പൊട്ടിക്കടാ. അത് പൊട്ടിക്കാ, പൊട്ടിക്കാ, ഓഫ് കോഴ്സ്. എടാ ഇവനെ കല്യാണ വീഡിയോഗ്രാഫർ ആയിട്ടോ? കറക്റ്റ്. എടാ ഹരി ഹരി ആ അച്ചോടാ, my God.
തിരിക്ക്
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാനെടുത്ത എന്റെ സ്വന്തം പടം.
തിരിക്ക് തിരിക്ക്.
ഇനി പരിപാടി ഒന്നുമില്ല, നീ കല്യാണം കഴിക്കും, അത്ര വേറെ ഒരു പരിപാടിയില്ല. ഞാൻ പറ.
അയ്യോ,
അവളുടെ പാട്ടായിട്ടത് മറ്റേ ഹവാ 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 ഹവാ. സൈമൺസിന്റെ വിക്കറ്റ് എടുത്ത്
അത് തന്നെ, സൈമൺസിന്റെ വിക്കറ്റ് എടുത്ത ശ്രീശാന്തിനെ പോലെ.
ആ ഇത് വിഷ് ലിസ്റ്റാ, ഇത് വിഷ് ലിസ്റ്റാ, ഇത് വിഷ് ലിസ്റ്റാ.
ഇത് വിശ്വസിച്ചാ?
ടീഷർട്ട് വിഷ് ലിസ്റ്റ് അല്ല, ഇതും വിഷ് ലിസ്റ്റാ.
അല്ല അല്ല, അത് ഞങ്ങളുടെ സ്പെഷ്യൽ. ഇത് വിഷ് ലിസ്റ്റാ, ഇത് സ്പെഷ്യൽ വിഷ് ലിസ്റ്റാ.
നീ അല്ലേ എന്റെ അടുത്ത് പറഞ്ഞു നിനക്ക് ഇതാണോന്ന്?
അത് അവള് മൂന്നാല് വട്ടം നോക്കിയായിരുന്നു. അത് രണ്ടു വട്ടം കാത്തു എടുത്ത് സ്ക്രീൻഷോട്ട് അയച്ചപ്പോഴും അതുണ്ടായിരുന്നു.
ഓ അവളും അവളും ശരിക്കും ഇപ്പൊ അവള് ഇവിടെ കാണേണ്ടതാണ്.
ഞങ്ങൾ ഒരു ഒരു മാസം മുമ്പ് തുടങ്ങിയ പരിപാടിയല്ലേ? സത്യം. യെസ്, അത് we miss you Kathu.
പക്ഷെ Yes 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 yes, ഇത് വിഷ്ലിസ്റ്റ് ആണോടാ?
അതും വിഷ് ലിസ്റ്റ് ആണ്.
അല്ല അല്ല,
അയ്യോ തീർച്ചയായും
അല്ലയോ?
Yes, of course.
അത് വിഷ് ലിസ്റ്റാ.
അതും വിഷ് ലിസ്റ്റ് ആണ്.
കൊള്ളാമെങ്കിൽ എനിക്ക് ഉപയോഗിക്കല്ലോ. എന്റെ കാറിലില്ലാത്തപ്പോ എന്താ ഇതാ എടുത്ത് അടിക്കുന്നത്? ഞാൻ വേണോ?
ഇത് എന്റെ ഷാമ്പു വെച്ച് കുളിച്ച്.
കാണിച്ചു കാണിച്ച് ഞാൻ മണം നോക്കട്ടത് മണത്ത് നോക്കാനായിട്ടാ.
ഏ അവൻ മണത്തിലെഴുതിയത്.
ഒരു മണം കിട്ടുന്നില്ല, ഈശ്വര പോയില്ലേ?
ദൈവമേ, കോവിഡായത്. തീർക്കും ഇത് തന്നെ.
ഇന്നലെ തീർത്തേക്കാം.
ആ കൊള്ളാലോ,
എന്റെ ഫേവറേറ്റ്
കിട്ടിയോ?
അറിയാം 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 അറിയാം.
എനിക്ക് കിട്ടിയതാ.
തൊടണ്ട, തൊട്ടുന്നില്ല.
ഓക്കെ,
ആ
ചട്ടിയല്ല, പേടിക്കണ്ട. ഞാൻ വിചാരിച്ചു തീർന്നു.
യെസ്.
ഇത് ഇത് നിന്റെ റീസെന്റ് റീലിന്റെ പുറത്ത് സെറ്റ് ആക്കിയതാണ്.
ഞാൻ മിനിഞ്ഞാന്ന് ഓർഡർ ചെയ്തു.
ടേപ്പ് എടുത്തിരിക്കണേ.
അതിന് എനിക്ക് ഓർഡർ ചെയ്യണ്ടായിരുന്നു.
ഓർഡർ ചെയ്തില്ലായിരുന്നു, എടുത്തോണ്ട് പോയാ.
കേട്ടോ,
ഇനി ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല.
അതെന്നാ സാധനം?
അത് അവളുടെ അവൾ എനിക്ക് റീൽ അയച്ചായിരുന്നു. ആ റീലിന്റെ വെച്ച് ഒരു സാധനം വാങ്ങിച്ചത്.
ആ
അവള് പറഞ്ഞു നന്ദു പേരുള്ള ആൾക്കാര് മറ്റേ കമ്മൽ വാങ്ങിച്ചു കൊടുക്കണം.
ആ ആ കുഞ്ഞു പൗച്ച് മാത്രം എന്റെ മതി കേട്ടോ.
ആ അതെ, ഒരു നൂറ് നൂറ്റമ്പത്
എടാ, അവക്ക് കണ്ണു കാണുന്നില്ലടാ, തുറന്നു കൊടുത്ത.
ആ എഴുതിയ സ്ലിപ്പിന്റെ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
കാണിച്ചു കൊടുക്കാം.
പാവം.
Wow, nice.
അതെന്താ കൊന്തയോ?
കിച്ചൺ അല്ലേ?
ഈശ്വര കണ്ടെയ്നറിലേക്ക് പോയിരിക്കുക.
ഒരു ഒരു അല്ല മറ്റേ പിതാവേ.
അവേ
മിണ്ടില്ല മിണ്ടല്ലേ.
കുറച്ച് കഴിയുമ്പോഴേ എലിക്കലേ പാത്രം
ഒരാക്കാൻ നിൽക്കുന്നു.
ഇനി ഒട്ടിച്ചു ഇരിക്കട്ടെ.
പാറ്റാ പോച്ചു വരുന്ന കൊട്ടിക്ക് വരുന്നത് നോക്കിയപ്പോ.
ആ, അതേന്ന് ഒരു സൈഡ് പൊട്ടിച്ചതാ, ഒരു സൈഡ് പൊട്ടിച്ചതാ, ഒരു സൈഡ് പൊട്ടിച്ചതാ.
നീ ക്ഷീണിക്കും നീ ഇന്ന്. ആ
അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നു.
അശ്ശോടാ.
അശ്ചുടയോ ഏത് കൊട? കുലുക്കി കുലുക്കിയാ വരത്തില്ല. ഇതും കൂടെ പിടിച്ചോ. എന്നാ അവസാനത്തെ.
ഒറ്റ മിനിറ്റ്, എന്തിനാ ഇതൊക്കെ?
ആത്മാക്കളെ
എനിക്ക് സൗന്ദര്യക്കുറവെന്ന് തോന്നുന്നുണ്ടോ?
സൂക്ഷിച്ച് തുറക്കണത്.
ഇതെന്റെ വിഷ് ലിസ്റ്റാ. ഇത് ചാടൂല.
ആ ഷൂ ചാടും.
ആ അതെ,
ഇതിനകത്ത് ഞാൻ കേറണം, ഇതിനകത്ത് ഞാൻ കേറണം, എന്നാലേ ഇത് ചാടും.
അതാ ഞാൻ പറഞ്ഞ ഷൂ ഇട്ടാ ചാടും.
ആദ്യം നീ ഇതിട്ട സൈസ് അറിയണോ നോക്ക്. മനുഷ്യരെ പേടിപ്പിക്കാനായിട്ട് നാലും അഞ്ചൊക്കെ സൈസ്.
കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
ആ അതും വെള്ള. കഴിവില്ല, ചില കഴിവ്.
ഇല്ല, ഇനി ഒരു കെട്ടിപ്പിടുത്തത്തിന് ബാല്യവനില്ല.
അതുകൊണ്ടാണ് മറ്റേ ശിവനെ കെട്ടിപ്പിടിച്ചത്.
ആ ഷൂവിനെ കെട്ടിപ്പിടിച്ച
ഇങ്ങനെ അടിച്ചാലോ? ആ അതെ അതെ,
പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ പരിപാടികളൊന്നും നമുക്ക് വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ.
ടാറ്റാ.
ബൈ.